രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്നിലെ സിറാജ് എഡിറ്റോറിയൽ. ചികിത്സ തേടുന്ന ആരോഗ്യ പൊതുമേഖല. ഓപ്പറേഷൻ തിയേറ്ററുകളിൽ ഉപകരണക്ഷാമം, ഡോക്ടർമാരുടെ കുറവ്, രോഗികൾ പുറമെ നിന്ന് മരുന്നുകൾ വാങ്ങേണ്ട അവസ്ഥ, ചികിത്സാ പിഴവുകൾ തുടങ്ങി സുഖകരമല്ലാത്ത വാർത്തകളാണ് സർക്കാർ ആശുപത്രികളെക്കുറിച്ച് നിരന്തരം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉപകരണങ്ങളുടെ ക്ഷാമം കാരണം ഡോക്ടർമാരും രോഗികളും അനുഭവിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം യൂറോളജി വിഭാഗം മേധാവി doctor ഹാരിസ് ചിറക്കൽ നടത്തിയ വെളിപ്പെടുത്തൽ രാഷ്ട്രീയ സാമൂഹിക മണ്ഡലങ്ങളിൽ വലിയ ചർച്ചയായി. ആവശ്യമായ ഉപകരണങ്ങൾ ഇല്ലാത്തതിനെ തുടർന്ന് അടിയന്തര ചികിത്സ മുടങ്ങിയ സാഹചര്യം ഉണ്ടായെന്നും പലപ്പോഴും രോഗികൾ വാങ്ങിത്തരുന്ന ഉപകരണങ്ങൾ കൊണ്ടാണ് ഓപ്പറേഷൻ നടത്തുന്നതെന്നും തുറന്നു പറഞ്ഞ doctor ഹാരിസ്, ഇതൊക്കെ കാരണം രോഗികളുടെ മുൻപിൽ നിസ്സഹായനായി നിൽക്കേണ്ടി വരുന്നതിനാൽ ജോലി രാജിവെക്കുന്ന കാര്യം ആലോചിച്ചു വരികയാണെന്നും പറയുന്നു. വിഷയം നേരത്തെ ബന്ധപ്പെട്ടവരെ അറിയിച്ചിട്ടും പരിഹാരമില്ലാത്ത സാഹചര്യത്തിലാണ് പൊതുസമൂഹത്തിനു മുമ്പാകെ അദ്ദേഹത്തിന് കാര്യങ്ങൾ പറയേണ്ടി വന്നത്. ഇക്കാര്യത്തിൽ മന്ത്രിയല്ല, ബ്യൂറോക്രസിയാണ് ഉത്തരവാദിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്തെ മറ്റു മെഡിക്കൽ കോളേജുകളുടെ അവസ്ഥയും വ്യത്യസ്തമല്ല. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഡോക്ടർമാരുടെ കുറവ് കാരണം പലപ്പോഴും ശസ്ത്രക്രിയക്ക് താമസം നേരിടുന്നതായി ആശുപത്രി അധികൃതർ പറയുന്നു. ന്യൂറോ, കാർഡിയോളജി, മെഡിസിൻ വിഭാഗങ്ങളിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ല. ഇവിടെ ലേസർ മെഷീൻ കേടായി കിടന്നത് ഒരു വർഷത്തോളമാണ്. കണ്ണിലെ പ്രഷർ, ഡയബറ്റിക് റെറ്റിനോപ്പതി തുടങ്ങിയ നേത്രരോഗ പരിശോധനകൾക്ക് അനിവാര്യമാണ് ലേസർ മെഷീൻ. കോട്ടയത്തിനു പുറമെ പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ തുടങ്ങിയ ജില്ലകളിൽ നിന്നും രോഗികൾ ചികിത്സക്കെത്തുന്ന പ്രമുഖ ചികിത്സാ കേന്ദ്രമാണിത്. തൃശൂർ മെഡിക്കൽ കോളേജിൽ ഒരു മാസത്തോളമായി ഹൃദയ ശസ്ത്രക്രിയ നടക്കുന്നില്ല. അടിയന്തര ശസ്ത്രക്രിയക്ക് വിധേയരാകേണ്ട അൻപത് രോഗികളെ ഇത് പ്രയാസത്തിലാക്കി. കാർഡിയോളജി പെർഫ്യൂഷ്യനിസ്റ്റുകളുടെ കാര്യക്ഷമതയെക്കുറിച്ചുള്ള സന്ദേഹമാണ് കാരണമായി പറയപ്പെടുന്നത്. ശസ്ത്രക്രിയ സമയത്ത് രോഗികളുടെ ഫിസിയോളജിക്കൽ കണ്ടീഷൻ നിയന്ത്രിക്കുന്നതിന് ഉപയോഗിക്കുന്ന കാർഡിയോ പൾമോണറി ബൈപ്പാസ് മെഷീൻ പ്രവർത്തിപ്പിക്കുന്ന വിഭാഗമാണ് കാർഡിയോളജി പെർഫ്യൂഷ്യനിസ്റ്റുകൾ. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് വിദഗ്ധരെത്തി പെർഫ്യൂഷ്യനിസ്റ്റുകളുടെ കാര്യക്ഷമത ഉറപ്പുവരുത്തിയ ശേഷമേ ശസ്ത്രക്രിയ പുനരാരംഭിക്കുകയുള്ളൂ എന്ന നിലപാടിലാണ് കോളേജ് സൂപ്രണ്ട്. ഫണ്ടിന്റെ അഭാവമാണ് സർക്കാർ ആശുപത്രികൾ നേരിടുന്ന പ്രതിസന്ധിക്ക് പ്രധാന കാരണം. കേന്ദ്രത്തിന്റെ നിസ്സഹകരണം മൂലം സംസ്ഥാന സർക്കാർ അനുഭവിക്കുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധി കാരണം ആരോഗ്യമേഖലയ്ക്ക് ബജറ്റിൽ മതിയായ തുക നീക്കിവെക്കാൻ സാധിക്കാറില്ല.
ബജറ്റിൽ പ്രഖ്യാപിച്ച തുക തന്നെ വെട്ടിക്കുറയ്ക്കുന്ന സ്ഥിതിവിശേഷവുമുണ്ട്. മെഡിക്കൽ കോളേജുകൾക്കും അനുബന്ധ സ്ഥാപനങ്ങൾക്കും കഴിഞ്ഞ സാമ്പത്തിക വർഷം സർക്കാർ അനുവദിച്ച തുകയിൽ നൂറ്റി നാൽപ്പത്തിയാറ് കോടിയുടെയും ജില്ലാ ജനറൽ ആശുപത്രികൾ തൊട്ട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ വരെയുള്ള സ്ഥാപനങ്ങൾക്ക് നീക്കിവച്ച തുകയിൽ അറുപത്തിമൂന്ന് കോടിയുടെയും വെട്ടിക്കുറവ് വരുത്തിയതായി ഇതിനിടെ വാർത്ത വന്നിരുന്നു. മെഡിക്കൽ കോളേജ് വിഭാഗങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബജറ്റിൽ നാനൂറ്റി ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് കോടി അനുവദിച്ചത് ഇരുന്നൂറ്റി അൻപത്തിനാല് പോയിന്റ് മൂന്ന് അഞ്ച് കോടിയായി വെട്ടിച്ചുരുക്കുകയായിരുന്നു. താഴെക്കിട താഴെക്കിട ആശുപത്രികൾക്ക് വകയിരുത്തിയ നൂറ്റി അൻപത്തിമൂന്ന് പോയിന്റ് ഒന്ന് രണ്ട് കോടി തൊണ്ണൂറ് പോയിന്റ് പൂജ്യം രണ്ട് കോടിയായും വെട്ടിക്കുറച്ചു. ഉപകരണക്ഷാമത്തോടൊപ്പം മരുന്ന് ക്ഷാമവും കൂടിയാകുമ്പോൾ ചികിത്സാ മേഖലയിൽ പ്രതിസന്ധി രൂക്ഷമാകുന്നു. മെഡിക്കൽ കോളേജുകളിൽ ഉൾപ്പെടെ മിക്ക ആശുപത്രികളിലും ആവശ്യത്തിന് മരുന്നുകളുണ്ടാകുന്ന സമയം വിരളമാണ്. മെഡിക്കൽ കോളേജിലേക്ക് മരുന്നുകൾ എത്തിക്കുന്ന ഏജൻസികൾക്ക് സമയത്തിന് പണം നൽകാത്തതിനെ തുടർന്ന് ഏജൻസികൾ മരുന്ന് വിതരണം നിർത്തിവെച്ചതാണ് മരുന്ന് ക്ഷാമത്തിന് കാരണം. കഴിഞ്ഞ ആഗസ്റ്റ് മുതൽ വിതരണം ചെയ്ത മരുന്നിന്റെ തുക കുടിശ്ശികയായി അവശേഷിക്കുന്നു. ഈ ഇനത്തിൽ രണ്ടായിരം കോടിയോളം കുടിശ്ശികയുണ്ടെന്നാണ് വിവരം. doctor ഹാരിസ് അറക്കലിനെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് ആരോഗ്യമന്ത്രി പ്രകടിപ്പിച്ചത്. അറിഞ്ഞിടത്തോളം അദ്ദേഹം സത്യസന്ധനും കഠിനാധ്വാനിയുമാണെന്ന് മന്ത്രി പറയുന്നു. ഈയൊരു സാഹചര്യത്തിൽ തീർത്തും സദുദ്ദേശപരമായിരിക്കണം മെഡിക്കൽ കോളേജ് ചികിത്സാ സംവിധാനങ്ങളിലെ അപര്യാപ്തതകളെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പരാതികൾ. ആരോഗ്യവകുപ്പ് ഇക്കാര്യത്തിൽ അടിയന്തര നടപടികൾ കൈക്കൊള്ളേണ്ടതുണ്ട്. രോഗികളുടെ എണ്ണത്തിലുണ്ടായ വർധനവായി രോഗികളുടെ എണ്ണത്തിലുണ്ടായ വർധനവായിരിക്കാം ആശുപത്രി ഉപകരണങ്ങളുടെ ക്ഷാമത്തിന് കാരണമെന്നാണ് മന്ത്രിയുടെ കാഴ്ചപ്പാട്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവരുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. പാവപ്പെട്ടവർ മാത്രമല്ല, സമൂഹത്തിന്റെ എല്ലാ തലത്തിലുമുള്ളവർ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്ന വിധം പൊതു ആരോഗ്യമേഖല വളർന്നിരിക്കെ നേരത്തെ കണക്കാക്കിയ ഉപകരണങ്ങളും മരുന്നുകളും തികയാതെ വരിക സ്വാഭാവികമാണ്. എങ്കിലും doctor ഹാരിസിന്റെ പരാതിയുടെ നിജസ്ഥിതിയെക്കുറിച്ച് അന്വേഷണം നടത്താൻ Alappuzha medical college principal doctor B Padmakumar ചെയർമാനായി നാലംഗ വിദഗ്ധ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട് മന്ത്രി. ഇത് സ്വാഗതാർഹമാണ്. റിപ്പോർട്ട് ലഭ്യമായാൽ ഉടനെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. കേരളം ആരോഗ്യരംഗത്ത് കൈവരിച്ച നേട്ടങ്ങളും സൽപ്പേരും നിലനിർത്താൻ സർക്കാർ ആശുപത്രികളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വകുപ്പ് മേധാവികളുടെ സജീവ ശ്രദ്ധയും യഥാസമയം പോരായ്മകൾ നികത്താനുള്ള നടപടികളും ആവശ്യമാണ്.